Hi hello, welcome back to Easy Kitchen. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ബീഫ് റോസ്റ്റിനുള്ള ബീഫ് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൈ ഉപയോഗിച്ച് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, ഞാൻ വിട്ടുപോയതാണ്. 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് ഇത് മിക്സ് ആക്കി എടുക്കാം. ബീഫ് വേവിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ബീഫിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വരും. ഇനി കുക്കർ അടച്ചു വെച്ച് ഇത് വേവിച്ചെടുക്കാം. ആദ്യത്തെ ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും അടുത്ത 4 വിസിൽ വരുന്നത് വരെ ലോ ഫ്ലെയിമിലും ഇട്ട് ബീഫ് വേവിച്ചെടുക്കാം. നമ്മൾ എടുക്കുന്ന ബീഫും കുക്കറിന്റെ വലിപ്പമൊക്കെ അനുസരിച്ച് വിസിലിന്റെ എണ്ണത്തിൽ മാറ്റം വരാം. എനിക്ക് 5 വിസിൽ തന്നെ ബീഫ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ വെള്ളം കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ബീഫ് വെന്ത വെള്ളം ഒട്ടും തന്നെ കളയാൻ പാടില്ല കേട്ടോ, കളഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് കുറയും. കൂടുതലുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ബീഫ് റോസ്റ്റ് തയ്യാറാക്കുന്നുള്ളത്. ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. ഞാനൊരു നാടൻ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടാകുമ്പം ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഒന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ബീഫ് റോസ്റ്റ് കഴിക്കുമ്പം ഇടയ്ക്ക് തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് ചെറിയൊരു ഗോൾഡൻ കളറായി നല്ലൊരു മണം വരുന്നത് വരെ ഇത് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 വലിയ സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ ഇത് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1 table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. തീ ലോ ഫ്ലെയിമിൽ ഇട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം.
പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ബീഫ് വറ്റിച്ചെടുക്കുമ്പോൾ മുഴുവൻ വെള്ളവും വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് അതിൽ തന്നെ ബാക്കിയുണ്ടായിരുന്നു. ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കണം. ഇതിലെ വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ ബീഫിൽ നല്ലപോലെ പിടിച്ച് ഇതൊരു ഡാർക്ക് കളർ ആവുന്നത് വരെ സമയമെടുത്ത് തന്നെ ഇത് വരട്ടിയെടുക്കണം. ബീഫ് ഇപ്പം നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് എരിവ് ചെക്ക് ചെയ്ത് ആവശ്യമാണെങ്കിൽ അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 5 പച്ചമുളക് നടുവേ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ പച്ചമുളക് അവസാനം ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബീഫ് റോസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. ഇനി കുറച്ച് നേരം കൂടി ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ ബീഫിൽ നല്ലപോലെ പിടിച്ച് ബീഫ് നല്ല ഡാർക്ക് കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു ബീഫ് റോസ്റ്റ് നമുക്ക് ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ ചോറിൻ്റെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ബീഫ് റോസ്റ്റ് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.